കഴിഞ്ഞ ദിവസം വെറും എഴുപത്തിയെട്ട് സെക്കൻഡ് കൊണ്ട് നയപ്രഖ്യാപനം വായിച്ചു തീർത്ത ഗവർണർ പിണറായി സർക്കാരുമായി ഒരു വിധത്തിലുമുള്ള വിട്ടുവീഴ്ചകൾക്ക് താൽപ്പര്യമില്ല എന്ന് വ്യക്തമാക്കുകയായിരുന്നു. എന്നാൽ ഇന്ന് റിപ്പബ്ലിക് ദിന പ്രസംഗത്തിലും ആ സമീപനം തന്നെ സ്വീകരിക്കുന്ന ഒരു രീതിയാണ് ഗവർണർ പിന്തുടർന്നത്. വേദിയിലിരുത്തി കേന്ദ്ര സർക്കാരിനെ പുകഴ്ത്തിയും പല കാര്യങ്ങളിൽ KERALA ത്തെക്കുറിച്ചുള്ള വിയോജിപ്പും ഗവർണർ രേഖപ്പെടുത്തി. തിരുവനന്തപുരത്തെ റിപ്പബ്ലിക് ദിന പരേഡിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ചർച്ചയാക്കിയത് കൂടുതലും കേന്ദ്ര സർക്കാർ നേട്ടങ്ങൾ തന്നെയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനെ വേദിയിലിരുത്തിയാണ് ഗവർണർ കേന്ദ്ര പദ്ധതികളിലൂടെ മോദി സർക്കാരിനെ ചർച്ചയാക്കിയത്. രാജ്യത്തിൻ്റെ നേട്ടങ്ങളായാണ് കേന്ദ്ര സർക്കാരിൻ്റെ നേട്ടങ്ങളെ ഉയർത്തിക്കാട്ടിയത് അദ്ദേഹം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ത്യ സൂപ്പർ പവറാക്കാനുള്ള ശ്രമത്തിലാണെന്നാണ് ഗവർണർ പറയുന്നത്. മാത്രമല്ല, ചില കാര്യങ്ങളിൽ KERALA ത്തെ വിമർശിക്കാനും ഗവർണർ മറന്നില്ല. KERALA ആരോഗ്യപരമായ ജനാധിപത്യത്തിലേക്ക് മാറണമെന്നാണ് ഗവർണർ ആവശ്യപ്പെട്ടത്. എന്നാൽ ഇന്ത്യയിൽ അത്തരം ആരോഗ്യപരമായ ജനാധിപത്യം നിലവിൽ നിലനിൽക്കുന്നില്ല എന്ന് ഗവർണർ മറന്നുപോകുന്നത് സ്വാഭാവികം മാത്രമാണ്. നരേന്ദ്രമോദി ഇന്ത്യ ഭരിക്കുന്ന കാലത്ത് തന്നെ നിരവധി ജനാധിപത്യ ലംഘനങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് ഒരു ഗവർണർ മറന്നുപോകുന്നത് അത്ര നല്ലതല്ല. കേന്ദ്ര സർക്കാരിൻ്റെ വികസന നേട്ടങ്ങൾ മാത്രം എടുത്തു പറഞ്ഞായിരുന്നു ഗവർണറുടെ പ്രസംഗം. KERALA സർക്കാരിനോടുള്ള എല്ലാ വിരോധവും ഗവർണർ ആ പ്രസംഗത്തിൽ തീർക്കുകയും ചെയ്തു. ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ ബാഹ്യ ഇടപെടലുകൾ അക്കാദമി മേഖലയെ മലിനമാക്കുന്നുവെന്നും ബാഹ്യ ഇടപെടൽ ഇല്ലാത്ത സ്വതന്ത്ര വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ KERALA ത്തിൽ അനിവാര്യമാണെന്നും ഗവർണർ പറഞ്ഞു. KERALA സർക്കാരിനെ ഗവർണർ വിമർശിക്കുന്നതിൽ ഒരു വിയോജിപ്പുമില്ല. ഒപ്പം കേന്ദ്രത്തിൻ്റെ വൃത്തികേടുകളെ കൂടി പരാമർശിക്കുന്നുവെങ്കിൽ ആരിഫ് മുഹമ്മദ് ഖാനിൽ ഒരു സ്വർണത്തിൻ്റെ പരിശുദ്ധി ഉണ്ടായേനെ. റിപ്പബ്ലിക് ഡേ പരേഡിൽ വിവിധ സേനാ വിഭാഗങ്ങളുടെയും അശ്വാരൂഢ സേന, L C C, scout, police കേഡറ്റുകൾ തുടങ്ങിയ വിഭാഗങ്ങളുടെയും അഭിവാദ്യം ഗവർണർ സ്വീകരിച്ചു. മുഖ്യമന്ത്രി എത്തി കുറച്ച് സമയം കഴിഞ്ഞാണ് ഗവർണർ ചടങ്ങിന് വന്നത്. മുഖ്യമന്ത്രിയെ നോക്കാതെയാണ് ചടങ്ങിലേക്ക് ഗവർണർ കടന്നു വന്നത്. പ്രസംഗത്തിനു ശേഷം മുഖ്യമന്ത്രിക്ക് അടുത്തിരിക്കുകയും ചെയ്തു അദ്ദേഹം. അതിനു മുമ്പ് ഇരുവരും അഭിവാദ്യം ചെയ്യുകയും ഏറെക്കാലത്തിനു ശേഷമാണ് ഇത് സംഭവിക്കുന്നത്. മലയാളത്തിൽ ആശംസ പറഞ്ഞായിരുന്നു ഗവർണർ പ്രസംഗം തുടങ്ങിയത്. ലോകത്തിൻ്റെ മുഴുവൻ ക്ഷേമത്തിനായി ഇന്ത്യ പ്രതിജ്ഞാബദ്ധമാണ്. വസുധൈവ കുടുംബകം എന്നതിലാണ് ഇന്ത്യ വിശ്വസിക്കുന്നത് എന്ന് ഗവർണർ പറഞ്ഞു. റെയിൽ, റോഡ് വികസനത്തിലൂടെയും വന്ദേ ഭാരത് ട്രെയിനിലൂടെയും സംസ്ഥാനം കൂടുതൽ നേട്ടങ്ങൾ പ്രതീക്ഷിക്കുന്നുവെന്നും ഗവർണർ പ്രസംഗത്തിൽ ഉൾപ്പെടുത്തി. എല്ലാവർക്കും പാർപ്പിടം എന്ന രാജ്യത്തിൻ്റെ സ്വപ്നത്തിന് സർക്കാരിൻ്റെ പദ്ധതിയായ ലൈഫ് മിഷൻ കരുത്തു പകർന്നുവെന്ന് ഗവർണർ റിപ്പബ്ലിക് ദിന സന്ദേശത്തിൽ പറഞ്ഞു. ഈ അവസരത്തിലാണ് മോദി സർക്കാരിനെ ഗവർണർ ഉയർത്തിക്കാട്ടിയത്. കഴിഞ്ഞ ദിവസം നയപ്രഖ്യാപനത്തിനിടയിൽ മുഖ്യമന്ത്രിയുമായി പരിചയഭാവം പോലും ഗവർണർ കാട്ടിയിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ റിപ്പബ്ലിക് ദിനത്തിനിടെ കൈകൂപ്പുമ്പോൾ അകൽച്ച ഗവർണറുടെ മുഖത്തില്ലായിരുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.